ഹലോ, Thinkalazhcha പാട്ടുകാരൻ ഫാമിലി ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആണ്. അതിൻ്റെ ആഘോഷത്തിലാണ് എല്ലാവരും എന്നറിയാം. എല്ലാ കുട്ടികളും എല്ലാ ഉണ്ണികളും എല്ലാവരും നഴ്സറിയിലും സ്കൂളിലൊക്കെ ആയിട്ട് തന്നാപ്പിനെ മിസിരിപ്പെണ്ണെ കാണാൻ വേണ്ടി വന്നതാണ്. കൊടിയൊക്കെ വാങ്ങിയിട്ട് രണ്ടാളൂടെ ഉണ്ട്. അപ്പോൾ നമ്മളുടെ ഇൻഡിപെൻഡൻസ് ഡേനെ കുറിച്ചിട്ട് സ്വാതന്ത്ര്യദിനാശംസകൾ, അതേപോലെ സ്വാതന്ത്ര്യ ദിനത്തെ കുറിച്ചിട്ട് നമ്മളെ മിന്നാപ്പി
മിന്നാപ്പിയാ.
തന്നാപ്പി സ്വാതന്ത്ര്യദിനത്തെ കുറിച്ച് തന്നാപ്പി എന്താണ് പറയുന്നത് നോക്കാം. പറയോ പറയൂ തന്നാപ്പി, എന്താണ് പറയാനുള്ളത്? എന്താണ് സ്വാതന്ത്ര്യം എന്നറിയോ നമുക്ക്? എന്താ സ്വാതന്ത്ര്യം? നമുക്ക് ആരാ വാങ്ങി തന്നറിയോ? അതല്ല സ്വാതന്ത്ര്യം അറിയോ? സ്വാതന്ത്ര്യം ആരാ ഇന്ന്? മഹാത്മാഗാന്ധി അല്ലേ? അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്
ആഗസ്റ്റ്
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്
ആഗസ്റ്റ് പതിനഞ്ചിന്
ആഗസ്റ്റ് പതിനഞ്ചിന്
അർദ്ധരാത്രിയിൽ
രാത്രിയാ
ആ അർദ്ധരാത്രിയിലാണ് നമുക്ക് ബ്രിട്ടീഷുകാർക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. ഈ കഥ നിനക്കറിയില്ല? ഏ എന്നാ എല്ലാവർക്കും അതെങ്കിലും പറഞ്ഞു നോക്ക്, ഇത് മോശല്ലേ?
എല്ലാവർക്കും
ആ
ഇൻഡിപെൻഡൻസ് ഡേ
ആശംസകൾ
ആശംസകൾ.
ഓക്കെ, ടാറ്റ ബൈ ബൈ പറയും.
Tata, bye bye.
എന്നിട്ട് എന്താ കരയണ്? സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമായിട്ട് ആഗസ്റ്റ് പതിനഞ്ചിന് കരയേ? കയ്യെടുത്ത നോട്ടെ, നോക്കട്ടെ നോക്കട്ടെ, എന്തിനാ കരയണ്? എന്തേ എന്താണെന്ന് പിടിച്ചോ. ആ ആ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പിടിച്ചാൽ മതി. ഇങ്ങനെ ഇങ്ങനെ നല്ല പോലെ പിടിക്ക്, അങ്ങനെ പിടിച്ചാൽ ട്ടാ.
ഒന്ന് ഒന്ന്
അങ്ങനെ തന്നെ. ഇനി ഇപ്പം ഇത് വേണമെങ്കിൽ ശരിയാക്കി തരണ്ട് കേട്ടാ, ശരിയാക്കി തന്നാ പോരെ. അപ്പോൾ എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ പറഞ്ഞേ പറഞ്ഞേ പറഞ്ഞതിൽ നോക്കിയിട്ട് എല്ലാവർക്കും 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 സ്വാതന്ത്ര്യ ദിനാശംസകൾ.
എല്ലാവർക്കും എൻ്റെ
ഞങ്ങളുടെ
ഞങ്ങളുടെ ആശംസകൾ.
സ്വാതന്ത്ര്യദിനാശംസകൾ. പെണ്ണ് പുതിയ ഡ്രസ്സ്, തന്നാപ്പി പുതിയ ഡ്രസ്സ് അല്ലേ? ഇത് കഴിഞ്ഞ ഡ്രസ്സല്ലേ? കഴിഞ്ഞ കൊല്ലത്തെ
ആ ചോക്ലേറ്റ് ഊരച്ചാണ്.
എന്നാ വാ, രണ്ടാളും നടക്കൂ. കമോൺ. തിരിച്ചാ ഓക്കെ അല്ലേ? ഓക്കെ, എല്ലാവർക്കും ടാറ്റ കൊടുത്തേ.
എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ. ബൈ.